രണ്ട് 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 ഗ്രൂപ്പായിട്ടാണ് നമ്മൾ പോവാ. ഒരുമിച്ച് ഒരുമിച്ചാ പോവാ. എട്ടിന്റെ എട്ടിന്റെ ആയിട്ടാ നമ്മൾ പോവാ.
എന്നെ കിട്ടുന്നുണ്ടോ എനിക്ക്?
അച്ഛനെ കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ടോ?
ഉണ്ട്.
എങ്ങനെ ഇടുന്നത്?
അതിന്റെ എല്ലാ ലോക്കും ക്ലിപ്പ് മുഴുവൻ ഊരുക.
ക്ലിപ്പ് ഊരുക. ക്ലിപ്പ് ഊരിയാ മതി, അതാ സുഖം. അതാ ഇങ്ങനെ ഇടുക.
ആ കൈ ഇങ്ങോട്ട് കൊണ്ടുവരിക.
മറ്റേ കൈ അപ്പുറത്തെ കയ്യിലേക്ക്
ആ, ഇത് ഊരാതെ ഇടാല്ലേ?
ഊരാതെ ഞങ്ങളൊക്കെ ഇട്ട്.
അത് ഞാനെല്ലാം ഊരി അതിന് ശേഷം ഇട്ടു.
അത്ര ഇതൊരു കഷ്ടപ്പാട്. അത്രേ ഉള്ളൂ.
അച്ഛനും അങ്ങനെ ജാക്കറ്റ് ഇട്ടു.
ഇനി ആയോ? എന്നാ വാ.
ആയിക്കോട്ടെ.
അവര് പറയുന്ന പോലെ ഇരിക്കട്ടോ. കറക്റ്റ് ബാലൻസ് ആയിട്ട് പോകണം. ഞാനില്ലേ? എനിക്ക് രക്ഷയില്ലല്ലോ. അതാണ് പേടിയത്.
അതെ, എനിക്ക് നന്നായിട്ട് നീന്തൽ അറിയാം. ആ.
എനിക്ക് നന്നായിട്ട് നീന്തൽ അറിയാം. അച്ഛൻ വെള്ളത്തിൽ പോയി അച്ഛൻ
എനിക്ക് ആരെയും രക്ഷപ്പെടുത്താനായിട്ട് പറ്റില്ല.
ഞാൻ രണ്ട് തടി.
ഏ. അതിലോട് ഇങ്ങോട്ട് നോക്കി, ഇതൊന്ന് പിടിച്ചേ.
എല്ലാരും ഇവിടെ നോക്കൂ.
എല്ലാവരും ടാറ്റ കാണിച്ചോളൂ. ഇനി എല്ലാവരും കൂടെ ആ പാട്ടൊന്ന് പാടിക്കോളൂ.
ടാറ്റ.
സിയോൻ യാത്ര ചെയ്തിട്ടുണ്ടോ?
ഏത് പാട്ട് വെള്ളം പഠിക്കും?
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട, കാറ്റിനെയും കടലിനെയും നിയന്ത്രിക്കാൻ കഴിവുള്ള പടവിലുണ്ട്. കാറ്റിനെയും കടലിനെയും.
നിയന്ത്രിക്കാൻ കഴിവുള്ള പടവിലുണ്ട്. കരയ്ക്ക് യാത്ര ചെയ്യും സിയാൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ഓ.
കടലിനെയും നിയന്ത്രിക്കാൻ കഴിവുള്ള പടവിലുണ്ട്.
കടലുണ്ടി യാത്ര വിശുദ്ധരോടൊപ്പം.
അയ്യോ, എന്റെ പൊന്നോ. അയ്യോ, അത് വേണ്ടായിരുന്നു.
ജ്യൂസ് കൊടുക്കും, ജ്യൂസ് കൊടുക്കും. നല്ലൊരു പാട്ട് പാടി നമ്മൾ അവരുടെ മുന്നിൽ കടന്നു പോകണം.
അവരും പാടുന്നുണ്ട്.
കടലിനക്കരെ പോണോരെ, കാണാ പോണോരെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? കൈ നിറയെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? 14-ാം രാവിലെ നാലാഴിക്കുള്ളിലെ മത്സ്യകന്യകമാരുടെ മാണിക്യക്കൊല്ലും.
ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
കാണാ പോണോരെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? കൈ നിറയെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? 14-ാം രാവിലെ മത്സ്യകന്യകമാരുടെ മാണിക്യക്കൊല്ലു തരാം.
ആ, ഞങ്ങൾ ജയിച്ചേ.
കൂവിക്കോ, കൂവിക്കോ.
നിങ്ങൾ തോറ്റുപോയി.
നാലാം ചുണ്ടപ്പള്ളം തോറ്റിരിക്കുന്നു.
നിങ്ങളെ തള്ളു കുറവാ, ഞങ്ങളെ തള്ളു കൂടുതൽ.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കുത്തു വേണം, കുഴൽ വേണം, കുരവ വേണം. ഓ
അവര് കേറി വരുന്നുണ്ട്.
തിത്താരാ തിത്തിത്തേ തിത്തേ തകതൈതോ.
കടലുണ്ടി ഐലൻഡ് കടലുണ്ടിയാ.
ജോഷി അച്ഛൻ വീഡിയോ പിടിച്ചു, ജിൻസി ടീച്ചർ പാട്ടും പാടി. ഷീനിയന്റെ മുന്നിലിരുന്ന് ജിജി മോളും പുറകിലിരുന്നു ചേർന്ന് പോകുന്നല്ല ഈ യാത്രയിൽ.
അത് കക്ക, കക്കയുടെ മുരുവാ അതന്നെ.
ഇത്ര വലുതോ?
ആ, ഇത് വാരുന്നതാണ്, വാരുന്നുണ്ട്. ഇത് കക്കയാണത്.
വാരിയിട്ടേക്കുന്നതായിരിക്കും.
കൂടുതലായിട്ട് അറിയണത് ചേട്ടൻ തന്നെ പറഞ്ഞു. കൂടുതലായിട്ട് ചേട്ടൻ കറക്റ്റ് പറഞ്ഞു തരും. ഇത് കക്കയാണ്, കക്ക വാരിയിട്ടിന്റെ വേസ്റ്റ് ഒക്കെയാ. വെള്ളത്തിൽ തൊട്ട്. ഇത് കുട്ടനാടൻ കായലല്ലല്ലോ. കായല് മാറിപ്പോയില്ലേ?
കടലുണ്ടി കായലില്.
കടലുണ്ടി കായലല്ലേ? ആണല്ലേ? അതാ കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ടല്ലേ?
ആരാണ്? ആരാണ്?
ആരാണ്? എല്ലാം ചേട്ടനോട് ചോദിക്കാം. ചേട്ടനാണ് കറക്റ്റ് പാലം പറഞ്ഞു തരിക, വഴി പറഞ്ഞു തരിക. നമ്മൾ പറഞ്ഞു പാലല്ല അത്, ഇതല്ലല്ലോ. അത് ട്രെയിൻ അപകടം നടന്നല്ലേ? അത് അപ്പുറം.
അത് കാണാം. എന്താ മുതല വന്നോ? വേണ്ട, തൽക്കാലം ഞെരിയില്ലാത്തോണ്ട് ജിൻസിനെ ഒന്ന് പിടിച്ചിട്ട് നോക്കാം, ഓളം ഉണ്ടോ അറിയാം.
ആ, അതാണ്.
അപ്പൊ ഇങ്ങനെ പാത്രത്തിലേക്ക് എങ്ങനെ പാത്രത്തിലേക്ക് എങ്ങനെ?
അത് അതിന്റെ അടപ്പ് വായു ഊരിട്ട്.
ഞാൻ
ജോസാറില്ലേ?
അതല്ലേ എല്ലാരും മൈക്ക് പിടിച്ചത്, എന്റെ ആള് മാത്രം പോകുന്നില്ല. ജോസാറ് പറഞ്ഞില്ലല്ലോ.
ഇതാണ് കണ്ടൽ കാടുകൾ. കണ്ടോ?
ജോസാറിനെ
കണ്ടോ, കണ്ടൽ കാടുകൾ കാണുന്നുണ്ടോ?
കണ്ടൽക്കാട്.
ഇനി ഇതിലുണ്ട് കേട്ടോ, നക്ഷത്ര കണ്ടലൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ എന്തൊക്കെയുണ്ട്?
ആദ്യത്തെ പേരെന്താ? പൊക്കുടൻ.
കൈക്കുട.
കണ്ടൽ പൊക്കുടൻ.
കണ്ടാ പറയില്ല കേട്ടോ.
ഞാനും എവിടെ നിന്ന്?
അതെനിക്ക് തോന്നുന്നുണ്ട് കൂടി.
ഇതിന്റെ തണ്ടുകൾക്ക് വേറെ വ്യത്യാസം ഈ ഒരു സാധനത്തിന് വലിയാണ്. പിന്നെ അതിന്റെ തണ്ടിലും
നോക്കിക്കേ, പുറത്തോട്ട് പുറത്തോട്ട്.
ഇതെല്ലാം കൂടി ഇങ്ങോട്ട് ചെരിഞ്ഞതാ. ജിൻസേച്ചി അവിടെ ഇരിക്ക്.
പൊന്നെ, സൂക്ഷിക്കണം സൂക്ഷിക്കണം.
ഇത് കണ്ടോ, അതിന്റെ വേര് കണ്ടോ?
ഈശ്വരാ, എന്നെ മാത്രം കാക്കണേ.
കായില്ലേ, ആ കായ കണ്ടോ? ആ കായാണ് താഴെ വീണ് വേരായിട്ട് വരുന്നത്. ഇത് കണ്ടോ, അതിങ്ങനെ കുറച്ച് കഴിയുമ്പോ അട്ട് താഴെ ആ, ഇല്ല.
അത് വെല്ലുകിളി ആവില്ല. ഇല്ല.
കണ്ടോ, വ്യത്യസ്തമായ കണ്ടലാണിത്.
പിരിപിരി കണ്ടല്ലുണ്ടോ? ഇത് തന്നെയാണല്ലോ.
കൊക്ക.
എലി എലി ഓളം വിട്ടുന്നുണ്ടോ നോക്കിയേ.
അവര് തിരിച്ചു വരുവാണോ പോവാണോ?
ഇതിന്റെ ഇടയിൽ കൂടെ പോവോ?
അതെ.
ഇതിന്റെ ഇടയിൽ കൂടെ പോകും. നിങ്ങൾ എവിടുന്നാ വരുന്നേ? നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ഹായ്.
എവിടെ കണ്ടിട്ടുണ്ടോ? വണ്ടി വരുന്നു, പെയിന്റ് പൈസ കൊടുക്കണേ.
നിങ്ങളാണ് ആദ്യം പോകേണ്ടത്, അതുകൊണ്ടാ നിങ്ങൾക്ക്.
നിങ്ങൾ എവിടെയോ കണ്ടിട്ടുണ്ടോ? എടുക്കോ? തേങ്ങ വെള്ളത്തിൽ കിടക്കുന്നല്ലേ കാര്യം. അതൊക്കെ രക്ഷപ്പെട്ടു. ഇരുന്ന് കൊടുക്കാണ് ഇപ്പോ. ഈ ഫോറസ്റ്റ് മുഴുവൻ കണ്ടൽക്കാടാണല്ലോ. എന്താ ചെയ്യാൻ നോക്കണേ? ആ സുനാമി തടയാൻ വേണ്ടി നട്ടുപിടിപ്പിച്ചല്ലേ സുനാമി അത്.
ആണല്ലേ?
സിസ്റ്റർമാർ രണ്ടുപേരുണ്ട്. അതുകൊണ്ട് കള്ളല്ലാത്ത ബാക്കി സാധനങ്ങൾ തിന്നാൻ ഭയങ്കര കൊതിയുമുണ്ട്. ബാക്കി
ആ.
അടയാളങ്ങൾ.
ആ.
അടയാളം വെച്ചേ, അടയാളങ്ങൾ അല്ലേ?
6 മാസത്തെ വളർച്ചയ്ക്ക് ശേഷം ആ ഈ കുപ്പിയിലെടുത്ത് അതിങ്ങനെ പൊക്കി കഴിയുമ്പോ
കല്ലുമ്മക്ക ഒട്ടിയിരിക്കും.
അതിന്റെ ഇടയിൽ കൂടെ.
കൂവി തെളിഞ്ഞു വരുന്നേ ഉള്ളൂ. തെളിയുന്നേ ഉള്ളൂ.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഇതൊക്കെ നമ്മള് വണ്ടി കയറുമല്ലോ. തിരിച്ച് ഇവിടെ തന്നെ ഇരിക്കുമല്ലോ.
കൂനും പടയെല്ലാം അങ്ങനെ കേറും.
കേറും. ചീമക്കൊന്നയായിരുന്നു.
എനിക്കൊരു ഇല പറിക്കണമായിരുന്നു.
ഒറ്റ വണ്ടിക്ക് എടുക്കണം. ഏതൊരു ഐസർ എന്തെങ്കിലും ഒന്നും കൊണ്ടുപോയി.
ആദ്യമായി ട്രെയിൻ കാണുന്ന വയനാട്ടുകാരുടെ ഭാവങ്ങൾ.
വണ്ടിക്കൂലി ഭയങ്കര. ഇതിന്റെ ഫ്രണ്ടിലുണ്ട്.
ഇതിന്റെ തൊട്ടപ്പുറത്തെ തൊട്ടപ്പുറം കാണുന്ന പില്ലറില്ല എന്റെ, അതിലാണ് ആക്സിഡന്റ് നടന്നത്.
ഇതിന്റെ തൊട്ടപ്പുറത്തെ അതിന്റെ എന്തൊക്കെയോ ഒരു അവശിഷ്ടങ്ങൾ എന്തൊക്കെ ഉണ്ടല്ലോ അതിലൊക്കെ. ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട്.
രണ്ടുപേര് മരിച്ചോ? അവിടെ പോയി ഫോട്ടോ എടുക്കുന്നുണ്ടോ?
ഇവിടുന്ന് നേരിട്ട് ഫോട്ടോ എടുത്തോ.
ചേട്ടാ, നമുക്ക് അവിടെ പോവാ അതിന്റെ ഉള്ളില്.
അപ്പുറം പോയിട്ട് തിരിച്ചിട്ട്
ഇങ്ങോട്ട് വരുവാണോ?
ചേട്ടാ കൊണ്ടുവരും, നിങ്ങൾ ബേജാറ് വേണ്ട.
മക്കളെ, വലിയൊരു കൊക്കിനെ കണ്ടോ?
അതാ അങ്ങ്.
കണ്ടില്ല മച്ചി.
ഭയങ്കര ഡ്യൂട്ടിയാ. ഓരോ വർഷം അയ്യോ, അതുമല്ല, അത് ഭയങ്കര
നോക്കിയിരുന്നോ കേട്ടോ എല്ലാവരും. നമ്മളെ ഉള്ളിൽ കൂടെയൊക്കെ ആയിരിക്കും.
ഞാനത് ചെയ്തു നോക്കി, പക്ഷെ വിജയിച്ചില്ല.
ഇതാ മദാമ്മമാരെയൊക്കെ കണ്ടവര് കണ്ടോളൂ കേട്ടോ.
അടുത്ത പോയി.
ആ. ദാ ഈ കാട്ടിക്കോട്ട് നമ്മൾ ഉള്ളിലേക്ക് പോവാം. അത് ചെറിയ വള്ളം ആയതുകൊണ്ടാണ് അത് ഉള്ളിക്കൂടെ പോകുന്നത്.
ഇതിന്റെ അകത്ത് ഓ ഓ.
ഈ കാണുന്ന മേളിൽ കാണുന്ന ഇതൊക്കെ കണ്ടോ?
നിങ്ങൾ എടുത്തില്ല അല്ലേ?
ഈ വിത്തുകളെല്ലാം കണ്ടോ താഴേക്ക് വന്ന് വീണ്.
ഓ.
തീർച്ചയായിട്ടും അവര് സമ്മതിക്കുകയാണെങ്കിൽ.
ഭയങ്കര സ്ട്രോങ്ങാ.
അത് ഒടിയില്ലെന്നേ. ഞങ്ങൾ കഴിഞ്ഞ തവണ നിർത്തി ഒടിച്ചു നോക്കി, പക്ഷെ ഒടിയില്ല.
മൂല വേണം ഓടിയായിരിക്കും കേട്ടോ.
ആ പിഞ്ച് വേണമെങ്കിൽ.
അവർക്ക് തിരിച്ചു പോകാന്ന് പറഞ്ഞത്.
ചോറൊക്കെ കുറഞ്ഞോ? കുഴപ്പമില്ല, സാധനം കിട്ടും. അതെ, തനി ഇതാവും.
ഫോൺ ഇതിൽ പോയാൽ കുഴപ്പമില്ല, എനിക്ക് വടിയിൽ അറ്റത്ത് പിടിച്ചാൽ മതി.
അതെ, ഇത് പോയാ പോയത് തന്നെയാ.
ഇല്ല, ഇനി കുറച്ചും കൂടെ ഉള്ളു. വേറെ വഴി കൂടെ. വേര് വേര് വേര്. അല്ല, അത് അതിന്റെ കുഞ്ഞിങ്ങ കുഞ്ഞിങ്ങ. അത് വലുതാവുമ്പോഴാണ് വെള്ളയായി മാറുന്നത്. ആ നക്ഷത്രമുള അതിന്റെ ചെറിയ തളിരാ.
ബാക്കി 15.
പുഴമീന്.
മുരുവുണ്ട്, മുരുവറച്ച് വേറെ.
മീൻ വായിച്ചില്ല.
ചമ്പാരാ.
ഞങ്ങളുടെ ഫുഡെല്ലാം നിങ്ങൾ അടിച്ചു കൊണ്ടുപോയില്ലേ? നിങ്ങളൊക്കെ നമ്മളെ മറന്നുപോയോ?
എന്നാ പുള്ളി ലൈസൻസ് എന്നിട്ടാ മറ്റേ മൂന്നാം തീയതി ട്രിപ്പില്ലേ?
ഞാൻ അവിടെ വന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം കേക്ക് മുറിക്കാൻ വന്നപ്പോ നിങ്ങൾ വന്നില്ലല്ലോ.
ഡ്രൈവർ ലൈസൻസ് വേണം. അല്ല, നിന്റെ ഇട്ടാലും മതി.
ആണോ? ആ.
ശുഷ്കാന്തി കുറഞ്ഞു.
എന്നാണ്ട് വിശേഷം?
എല്ലാ കാന്തിയും പോയി.
ആണോ?
എല്ലാം പോച്ച്,
അതുകൊണ്ടൊന്നല്ല, നിങ്ങൾ ഒരു പ്രാവശ്യം ജയിച്ചോണ്ട്
എല്ലാരെയും കാണാൻ വേണ്ടിയല്ലേ വന്നത്?
എന്റെ എല്ലാം പോച്ച്.
നിങ്ങളെ ഒരു പ്രാവശ്യം ജയിപ്പിച്ചത് ഞങ്ങള്.
ആ.
ഇനി ഇതിന്റെ ഇടയ്ക്കിടെ കാണിച്ചു തരാം.
നിങ്ങളുടെ ലൈസൻസിന്റെ ഒരു കോപ്പി ഇട്ടാ വിളിച്ചാണോ?
പാമ്പോ?
ഓക്കെ, നാളെ ആ ഓർഡർ ഉണ്ട് എനിക്ക്.
നീർക്കോലിയാ?
85-ന്റെ ഓർഡർ ഉണ്ട്. നാളെ കൊടുക്കണം. അല്ലേ നാളെ എനിക്ക് കൊടുത്തില്ല.
പാമ്പിനെ കാണാൻ നീർക്കോലിയല്ലേ?
പാഷൻ ഫ്രൂട്ടിന്റെ
അയ്യോ,
ആയിക്കോട്ടെ.
ഇതായിരിക്കും ജിൻസി പറഞ്ഞു.
നമ്മുടെ ഭക്ഷണശാലയിലേക്ക് നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ രണ്ടെണ്ണം ഉണ്ട്, അതിലേതാ?
അല്ല മക്കളെ,
അതാ
അതാ
ഭക്ഷണശാല.
നമ്മൾ ഇറങ്ങി വന്നത് ഇത് കൊടുത്തിട്ടല്ലേ?
പുൽപ്പള്ളി.
നമ്മൾ സ്ഥലം എത്തിയില്ലേ?
ഒട്ടകത്തെ കയറുന്നുണ്ടോ?